ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ചെടിയുമ്പോൾ കുറച്ച് പണിയുണ്ട്, ചെടിയൊക്കെ വളം ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാറ്റ്സ് ക്ലോ ചെടിയൊക്കെ വളർന്ന് ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെട്ടി കൊടുത്താലാണ് ആ ഒരു ഭംഗിയിൽ വളരുള്ളൂ. പിന്നെ ചട്ടിയിൽ ഇട്ടേക്കണ ക്യാറ്റ്സ് ക്ലോ ചെടിയാണെങ്കിലും ചട്ടീനൊക്കെ കവർ ചെയ്ത് ഞാൻ വച്ചിരുന്നതാണ്. അതൊക്കെ ആകെ ആകെ കൊള്ളാത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വളം ചെയ്യാനുണ്ട്. മെയിനായിട്ടുള്ള സംഭവം വളം ചെയ്യലാണ് കേട്ടോ. ചാണകപ്പൊടിയും എല്ലുപൊടിയാണ് ഞാൻ ബൊഗൺവില്ലയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ഇടാറുണ്ട്, എല്ലുപൊടി കുറച്ചിട്ട് കൊടുക്കാറുള്ളൂ. എല്ലുപൊടി ഒരുപാടായി കഴിഞ്ഞാൽ ചെടി വാടിക്കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. സാധ്യതയുണ്ടെന്നല്ല, വാടിക്കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് കുറച്ചാണ് ഇട്ട് കൊടുക്കാൻ പോളൂ. ഇത് രണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ മണ്ണൊന്ന് കുത്തി ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ മണ്ണൊക്കെ ഇങ്ങനെ ഉറച്ച് സെറ്റായിട്ടിരിക്കുമായിരിക്കും. അപ്പം നന്നായിട്ട് അത് കുത്തി ഇളക്കി കൊടുക്കണം. എൻ്റെ കുത്തൽ കണ്ട് നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ. ഞാനിങ്ങനെ കുത്തി ഇളക്കുമ്പോൾ പല ചട്ടികളും എൻ്റെ പൊട്ടിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ് വേറൊരു സത്യം. എങ്കിലും ഞാൻ നന്നായിട്ട് മണ്ണ് കുത്തി ഇളക്കാറുണ്ട്. ചട്ടി പൊട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് വേറെ ചട്ടി മേടിച്ച് വെക്കാമല്ലോ. അതുകൊണ്ട് അത് നമുക്ക് വിഷയമല്ല. ബൊഗൺവില്ല വെട്ടിയ സമയത്ത് ഞാൻ കുറച്ച് കമ്പുകൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സൈഡിലായിട്ട്. അപ്പോൾ ഇത് മഴ നനയാണ്ട് ഞാൻ വച്ചേക്കുന്നതാണ് ഈ ഒരു സൈഡിൽ. അപ്പോൾ ആ വച്ചേർന്ന കമ്പുകളെല്ലാവരും നല്ലോണം പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഞാൻ വച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ വയലറ്റ് കളേഴ്സ് മാത്രമാണ് ഞാൻ വേറെ ചട്ടിയിൽ വച്ചിരുന്നത്. അതെനിക്ക് ഒരുപാട് ചട്ടികളിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഇല്ലാത്തത് മാത്രം ഞാൻ കൊമ്പ് കുത്തി കഴിഞ്ഞപ്പോൾ നന്നായിട്ടുണ്ടായി. പിന്നെ ഈ ചെടിയാണ്, ഈ ചെടിയുടെ പേര് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതൊക്കെ ഞാൻ ബുഷിയാവാൻ വേണ്ടി വെട്ടി നിർത്തിയേക്കാണ്. പിന്നെ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ അതേ ഒരു മൈലാഞ്ചി മേട്ട് ഈ കോളാമ്പിപ്പൂവിൻ്റെ ഒരു വലിയ ടൈപ്പുള്ളൊരു പടർന്ന് കയറണ ഒരു ചെടിയാണിത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ മൈലാഞ്ചിനെ കവർ ചെയ്ത് ഞാൻ ഇങ്ങനെ വച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുള്ളില്ലാത്തോണം നിൽക്കാറുണ്ട്. അതിനൊക്കെ ഞാൻ വളച്ച് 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 ഇങ്ങനെ വച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.